ഹലോ ഗൈസ്, പറഞ്ഞില്ല, welcome to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മളെ നാട്ടിലെ തെയ്യത്തിൻ്റെ രാത്രി ദിവസത്തെ കാഴ്ചയാണ്. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ഇൻട്രോ ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് വെക്കുകയാണ്. അവിടെ എത്തിയാൽ രാത്രിക്ക് എടുക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല. അപ്പം വീഡിയോയിലേക്ക് പോവാം ഗൈസ്. വീട്ടിൽ നിന്ന് നേരെ അമ്പലത്തിലേക്ക് പോയാലും തന്നെ അവിടെ വെള്ളാട്ടം ഉണ്ടായിന്, വെള്ളാട്ടം. അപ്പം കുറച്ച് നേരം അത് അവിടെ നിന്ന് കണ്ടതിന് ശേഷം ഇങ്ങനെ നമ്മൾ അമ്പലപ്പറമ്പിലിങ്ങനെ ഇതാണ്ട് ഒരാൾ വായി നോക്കിയിരിക്കുന്നു. അതുപോലെ കുറച്ച് നേരം ഇങ്ങനെ വായി നോക്കി നിന്നു. പിന്നെ ചന്ത ഉണ്ടായിനി. അപ്പം ചന്ത ഉണ്ടായതിൻ്റെ അടുത്ത് കയറിയിട്ട് കുറച്ച് വളയും കാര്യങ്ങളും ഇങ്ങനെ നോക്കി. എന്നിട്ട് പിന്നെ കാഴ്ച വരുന്നുണ്ട് എന്ന് ആരോ ഒന്നിച്ചില്ല ആരോ പറഞ്ഞിട്ട് നമ്മൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി നമ്മിങ്ങനെ കാഴ്ച കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും സൗണ്ട് കേൾക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ വിളക്കാന്ന് വന്നിട്ടുണ്ടായിന്, വിളക്കും കൊണ്ടിങ്ങനെ വരുന്നുണ്ടായിന്.
നാട്ടുകാരിയേ നമ്മിയുടെ നിന്ന ബന്ധമില്ല.
പിന്നെ താലപ്പൊലി എടുത്തിട്ട് പിന്നെ മുത്തക്കുടി എടുത്തിട്ട് ആൾക്കാരിങ്ങനെ വരുന്നുണ്ടായിന്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിലക്ക് ആദ്യമൊന്നും കുറച്ച് ഇൻട്രസ്റ്റും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
പിള്ളേർ.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ സെറ്റായി വരുന്നുണ്ടായിന്.
ഹലോ.
അതിൻ്റെ ഇടയിൽ പിന്നെ ഇതാ വായ്നോട്ടം മസ്റ്റാണല്ലോ, എവിടെ പോയാലും വായ്നോട്ടം ഉണ്ടാവില്ല.
പോയാ?
പിന്നെ തേര് വന്നു. പിന്നെ ഇതാ അമ്പലത്തിലേക്ക് കാഴ്ച വെക്കാനായിട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങളാണിത്. അങ്ങനെ കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നു. കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ആദ്യം കാണുമ്പോഴേ നിലക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഉറക്കത്തിൻ്റെ ഇതും എല്ലാം കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടായി.
അങ്ങനെ നമ്മളിങ്ങനെ അറിയുന്ന ആൾക്കാരാണ് ഇതൊക്കെ, മേമമാരും അങ്ങനെയെല്ലാന്ന്. അപ്പോൾ അവരെല്ലാം മുത്തുക്കുടയെല്ലാം എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അവരോടെല്ലാം നമ്മിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. ഇവരെന്തോ ഒരു ഡ്രസ് കോഡാന്ന് തോന്നുന്നു, ഡ്രസ് കോഡാന്ന് തോന്നുന്നു. റോസ് ബ്ലൗസും സെറ്റ് സാരിയെല്ലാം ഡ്രസ് കോഡാക്കിയിട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ നല്ല അടിപൊളിയായ ലൈറ്റും അതൊക്കെ ഇങ്ങനെ വന്നോണ്ട് ഇതൊക്കെ കാണുമ്പോൾ നിലക്ക് നല്ല സന്തോഷമായി. അപ്പോൾ പിന്നെ പോവണ്ട, കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ ഇങ്ങനെ നിന്നു. ഇതിൻ്റെ ഇടയിൽ ബബിൾസ് അങ്ങനെ കുറേ പിള്ളേർക്കൊക്കെ ഭയങ്കര ആഘോഷമായിരുന്നു. പാട്ടും ഡാൻസും ഒന്നും പറയണ്ട. പിന്നെ ഇത് ശിങ്കാരിമേളം കണ്ടു. ശിങ്കാരിമേളം അടിപൊളിയായിരുന്നു. നല്ല ചൂടായെങ്കിലും പക്ഷെ ഇത്രയും നല്ല കാഴ്ച കാണുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നുകയില്ല. നമ്മളതിങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. ഇത് എന്ത് രസമാണ് കാണാമെന്നറിയാം. ആന വന്നപ്പോൾ നിലക്ക് അടിപൊളി, നിലക്ക് ഭയങ്കര ഇഷ്ടമായി. ആനയാന്നമ്മേ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ കുറേ നേരം പറഞ്ഞുകൊണ്ട് നിന്നു. പിന്നെ ഇതാ കാഴ്ചേൻ്റെ കൂട്ടത്തിൽ തന്നെ ഡാൻസ് ചെയ്തിട്ട് വരുന്നുണ്ടായിരുന്നു കുറച്ച് പെൺപിള്ളേർ. അതിനുശേഷം ദാ ഇതാണ് വന്നത് തേനീച്ച. തേനീച്ചേനെ കണ്ടിട്ട് കുറേ നേരം നമ്മിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു നില നിലയോട്. പിന്നെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ അതിൻ്റെ ഇടയിൽ അച്ഛനും മോൾക്കും, മോളല്ല അച്ഛന് ഡാൻസ് കളിക്കണം എന്നുള്ളൊരു ഇതുണ്ടായി. ഈ പാട്ടിനും ഈ ഒച്ചപ്പാടിൻ്റെ ഇടയിലെല്ലാം ഒന്ന് ഡാൻസ് കളിക്കണം എന്നെല്ലാം ഇങ്ങനെ ഉണ്ട്. ഒരാളും കൂടി കമ്പനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഡാൻസ് കളിച്ചേനെ എന്നായിരുന്നു നിത്യേട്ടൻ്റെ തീരുമാനം. അങ്ങനെ അതിന് ശേഷം നിലേന നിലേൻ്റെ ഇതാ ലേന ഓളൊന്ന് മൂടാക്കാൻ നോക്കിയതാണ് ഡാൻസ് കളിപ്പിക്കാൻ, പക്ഷെ നടന്നില്ല. അതിൻ്റെ ഇടയിൽ കുഞ്ഞുമക്കൾക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാളും മാമീൻ്റെയും മാമൻ്റെയും തോളിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല വീട്ടിലേക്ക് പോവാ, കാഴ്ച കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോവാന്നൊക്കെ നിലയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ നല്ല വീട്ടിലേക്ക് പുറപ്പെടുകയാണ് ഗൈസ്. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.